കാരണം ഇത് സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഈ കണക്കിൽ സത്യമുണ്ട് എന്നങ്ങ് സ്ഥാപിക്കുന്ന അതേപടി എടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല.
ഇത് കണക്കുകളാണ്, സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ.
ഈ കൊടുത്തിരിക്കുന്ന കണക്ക് സത്യമല്ല. കാരണം നാട്ടിലെവിടെയാണ് ഉണ്ണി സാർ കേരളത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിച്ചു. കേരളത്തിൽ എവിടെയാണ് 75,000 രൂപ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിന് ചെലവാകുന്നത്? ഒറ്റ സ്ഥലം പറഞ്ഞാൽ മതി.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ചോദ്യത്തിനാണോ?
കേരളത്തിൽ എവിടെയെങ്കിലും 75,000 രൂപയ്ക്ക് ഒരു കുഴിയെടുത്തുള്ള
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പുത്തുമലയിൽ ഹാരിസൺസ് മലയാളം എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്ത് സംസ്കരിക്കുകയായിരുന്നു. അത് ദുരന്ത നിവാരണ നിയമപ്രകാരം കളക്ടർ ഏറ്റെടുക്കുന്നു. JCB അടക്കം അതിന്റെ അസോസിയേഷനുകൾ അടക്കം ഈ വാഹനങ്ങളൊക്കെ വിട്ടു നൽകുന്നതൊക്കെ അവിടെ നിന്ന് കണ്ട ഒരാളെന്ന നിലയിലാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാത്തിനും ഈ വേരിയസ് ഹെഡ്സിന്റെ കീഴിൽ പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ അതെങ്ങനെയാണ് വിശ്വസിക്കുക? കേരളം കൊടുക്കുന്നത് അവാസ്തവമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വിശ്വസനീയമല്ലാത്ത കണക്കുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ കണക്ക് കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളൊരു നാണക്കേട് ഈ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ നമ്മൾ കുറച്ചുകൂടി ഒരു വാസ്തവം വേണ്ടേ?
മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
ഈ 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്ന് പറയുന്നതൊക്കെ അത് എന്തിനു വേണ്ടിയായാലും അത് നുണയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ബോധ്യമാകുന്ന ഒന്നല്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
75,000 രൂപയ്ക്ക് അതവിടെ കൂട്ടക്കുഴിമാടങ്ങളാണ് ഒരുക്കിയത്. നമ്മൾ കണ്ടതാണ്, നമുക്ക് ഏറെ കണ്ണ് നനയിപ്പിച്ച കാഴ്ചയാണ്. അവിടെ ഒരു കുഴിമാടം ഉണ്ടാക്കുന്നതിന് 75,000 രൂപ ചെലവായി എന്ന് പറഞ്ഞ ഒരു ഹെഡിൽ അത് ഉൾക്കൊള്ളിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പോലെ ഒരു കാര്യം പൂർണ്ണമായും ശരിയാണ്. കാരണം പുഞ്ചിരിമട്ടം മുതൽ ഇങ്ങ് ചൂരൽമല വരെയുള്ള ഭാഗത്ത് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ നാശനഷ്ടം എങ്ങനെയാണ്, ഏത് തരത്തിലാണ്, ഏതൊക്കെ വിളകൾ ഉണ്ടായിരുന്നു, അങ്ങനെ പല പല എക്സ്പെൻഡിച്ചറായി അത് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ ഒരു കണക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ആ കണക്ക് തയ്യാറാക്കാനും വലിയ രീതിയിൽ വൈകിട്ടുണ്ടല്ലോ. ഈ മാഡം പറഞ്ഞ 35 ദിവസത്തെ കാലതാമസം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമല്ല, ഇവിടെ കണക്ക് തയ്യാറാക്കുന്നതിന് 9-ാം തീയതി വന്നപ്പോഴേ പറഞ്ഞല്ലോ നിങ്ങൾ വിശദമായി ഈ മെമ്മോറാണ്ടം നൽകണം, തൊട്ടടുത്ത ദിവസം നൽകണം. ദുരന്തമുണ്ടായത് 8-ാം തീയതിയല്ല, ഉണ്ടായത് ജൂലൈ 30-ാം തീയതിയാണ്. ജൂലൈ 30-ന്റെ പുലർച്ചെയുണ്ടായ അപകടത്തിൽ എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നത് രക്ഷാപ്രവർത്തനം കഴിഞ്ഞ ആ ഘട്ടത്തിൽ തന്നെ തയ്യാറാക്കേണ്ട കണക്കാണ്. അത് ഇത്രയും ദിവസം വൈകി എന്നുള്ളത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
പോട്ടെ, പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ കേന്ദ്രത്തിന് കേന്ദ്രത്തിൽ നിന്ന് തുക വാങ്ങിയെടുക്കാനുള്ള കേരളത്തിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഒപ്പം നമ്മൾ നിൽക്കണം. പക്ഷേ അങ്ങനെ നൽകുന്ന അതേ കാര്യമാണോ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി സമർപ്പിക്കേണ്ടത്? അവിടെ കൊടുക്കേണ്ടത് യഥാർത്ഥ കണക്കുകളല്ലേ?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പറങ്ങട്.
ഹൈക്കോടതി ആവശ്യപ്പെട്ടത് എന്താണ്? എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളല്ലേ അവിടെ ഈ കണക്കാണോ കൊണ്ട് കൊടുക്കേണ്ടത്? ആ ഒരു വൈരുദ്ധ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇക്കാര്യത്തിൽ എന്റെ സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റ്.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
ഓ, ഞാൻ കരുതി അന്ധന്മാരായിരിക്കും.
അതെ, ബ്ലൈൻഡന്മാർ.
എനിക്ക് ഏക അഭിപ്രായ വ്യത്യാസമുള്ളത് 75,000 രൂപ ഒരു കുഴിമാടത്തിന് എന്നൊക്കെയുള്ളത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴാണ് ഉദ്ദേശശുദ്ധി പോലും സംശയിക്കപ്പെടുന്നത്.
കറക്റ്റാണ്.
കറക്റ്റ് ആണല്ലേ?
പോകണം. 35 ദിവസം എന്ന് പറയുമ്പോൾ അത് സംസ്ഥാനത്തിന്റെയും അക്കൗണ്ടിലുള്ള 35 ദിവസമാണ്. ഈ 35 ദിവസം കൊണ്ട് എന്തുകൊണ്ടാണ് കൃത്യമായ ഒരു കണക്ക് തയ്യാറാക്കാനും അത് കൊടുക്കാനും കഴിയാതെ പോകുന്നത്? കൃത്യമായ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
അപ്പോൾ വയനാട്ടിൽ ചെലവാക്കിയ കോടികൾ എന്ന മട്ടിൽ എസ്റ്റിമേറ്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിലുള്ള സ്പെൻഡ് എത്രയാണോ അത് കോടികൾ വരുന്നുണ്ടോ, യഥാർത്ഥത്തിൽ എത്രയാണ് ചെലവാക്കിയത്, അത് വിശദീകരിക്കേണ്ടത് റവന്യൂ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്. ഒരു വാർത്താ സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ വിളിച്ചാൽ തീരുന്ന കൺഫ്യൂഷനേ ഇവിടെയുള്ളൂ എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എന്റെ സ്ട്രോങ്
100% ഞാൻ യോജിക്കുന്നു.
ടേക്ക്. ഇവിടെ 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവാക്കി, 75,000 രൂപ ഒരു കുഴിയെടുക്കാൻ ചെലവാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ പരത്തി പറയുന്നതിനെയാണ് മറുഭാഗത്ത് എതിർക്കുന്നവർ ആയുധമാക്കുന്നത് എന്നുള്ളതാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാറേ, അപ്പോൾ ഒരു ആൾക്ക് വസ്ത്രം കൊടുക്കാൻ 11 കോടി എന്ന് പറയുമ്പോൾ 4000 പേരാണ് റഫ്ലി ക്യാമ്പിലുള്ളത് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശം ഒരു 30,000 രൂപ വെച്ചെങ്കിലും ചെലവായിട്ടുണ്ട്. അത്രയൊക്കെ ചെലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.